ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കേസിൽ വിധി വരുന്ന ദിവസമാണ്. കേസ് ഏതാണെന്നറിയാമോ? നമ്മുടെ ചാൻസലർ, അതായത് ഗവർണർ, ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ നിയമനത്തിൽ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഹർജിയിലാണ് ഇന്ന് വിധി വരിക. സിംഗിൾ ബെഞ്ച് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ KTU ഒപ്പം തന്നെ ഡിജിറ്റൽ സർവകലാശാലകളിലെ VC നിയമനം നിയമവിരുദ്ധമാണ് എന്നാണ് സിംഗിൾ ബെഞ്ച് അന്ന് പറഞ്ഞത്. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ VC-മാരെ നിയമിക്കാവൂ എന്നും സിംഗിൾ ബെഞ്ച് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. പണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ നടപ്പിലാക്കിയ കാര്യങ്ങളിലാണ് ആ വിധി വന്നിരിക്കുന്നത്. ഈ ഡിജിറ്റൽ സർവകലാശാലയിൽ സീസ തോമസും ഒപ്പം തന്നെ KTUവിൽ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടർ ശിവപ്രസാദുമാണ് ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരും സംഘപരിവാറിന്റെ വളരെ അടുത്ത ആളുകളാണ്. അവരെ നിയമിക്കുകയായിരുന്നു. അതിനെതിരെ അന്ന് വളരെ രൂക്ഷമായ വിമർശനങ്ങളാണെന്ന് ഹൈക്കോടതി മുന്നോട്ട് വച്ചത്. ഉമേഷ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. ഉമേഷ്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പലതരത്തിലുള്ള ഇടപെടലുകൾ കോടതികളിൽ നിയമ പോരാട്ടത്തിന്റെ വഴികളിലാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ഈ സാങ്കേതിക സർവകലാശാല, ഒപ്പം തന്നെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികളിലെ VC നിയമനത്തിൽ സിംഗിൾ ബെഞ്ചിൽ നിന്ന് ചാൻസലർ ഏറ്റ തിരിച്ചടി എന്ന് പറയുന്നത്. ആ ഉത്തരവിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നല്ലോ. ഇന്ന് അതിൽ വിധി പറയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ മനു, ഇത് കുറേ നാൾ നീണ്ടു നിന്ന ഒരു നിയമ പോരാട്ടമാണ്. അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ, ചാൻസലറായിരിക്കെ പല യൂണിവേഴ്സിറ്റികളിലും ഇത്തരത്തിൽ ചട്ടം ലംഘിച്ച് താൽക്കാലിക VC-മാരെയൊക്കെ നിയമിക്കുന്ന സാഹചര്യമുണ്ടായി. യഥാർത്ഥത്തിൽ സർക്കാരാണ് നിയമനാധികാരി. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ നിയമനം നടത്താവൂ എന്നിരിക്കെ അദ്ദേഹം സ്വന്തം നിലയിൽ പട്ടിക തയ്യാറാക്കുകയും അതിൽ നിന്ന് VC-മാരെ നിയമിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് നേരത്തെ KTU digital സർവകലാശാലകളിൽ ഈ താൽക്കാലിക VC-മാരെ നിയമിച്ചത്. ഡോക്ടർ K ശിവപ്രസാദിനെയും ഡോക്ടർ സിസ തോമസിനെയും ഈ രണ്ടുപേരെയും താൽക്കാലിക VC-മാരായി നിയമിച്ചത് ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. അന്ന് സർക്കാരിന് അനുകൂലമായാണ് വിധി വന്നത്. ഈ ഗവർണറുടേത് അല്ലെങ്കിൽ ചാൻസലറുടേത് ചട്ടലംഘനമാണ്, സർവകലാശാല നിയമത്തിന് വിരുദ്ധമാണ്, സർക്കാർ നിയമിക്കുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ VC-മാരെ നിയമിക്കാവൂ എന്നാണ് അന്ന് സിംഗിൾ ബെഞ്ച് വിധി പറഞ്ഞത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ ചാൻസലറും VC-മാരും വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിലാണ് അപ്പീൽ സമർപ്പിച്ചത്. ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രനും ജസ്റ്റിസ് കെ ബാലകൃഷ്ണനും അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് നേരത്തെ ഈ ഹർജി പരിഗണിച്ചിരുന്നു. അന്ന് ഈ താൽക്കാലിക VC-മാരുടെ കാലാവധി തീരാൻ നിൽക്കുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇരുവരും തുടരാൻ ആ ഘട്ടത്തിൽ കോടതി അനുമതി നൽകി. പക്ഷേ വിശദമായ വാദം കേൾക്കേണ്ടതുണ്ട്, ഇതിൽ സങ്കീർണമായ നിയമപ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചാണ് പിന്നീട് അന്ന് മാറ്റിയത്, കേസ് പരിഗണിക്കുന്നത് മാറ്റിയത്. പിന്നീട് നിരവധി വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടന്നു. ഇത്തരത്തിൽ താൽക്കാലിക VC-മാരെ നിയമിക്കാൻ അധികാരമുണ്ട് എന്ന് ചാൻസലർക്ക് വേണ്ടി അഭിഭാഷകൻ കോടതിയെ വാദിച്ചു. പക്ഷേ അതിനെ സർക്കാർ തുടർച്ചയായി എതിർത്തു. നേരത്തെ സിംഗിൾ ബെഞ്ച് വിധിക്ക് ആധാരമായ വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി തന്നെയാണ് സർക്കാർ വാദങ്ങൾ ഉന്നയിച്ചത്. അത് തീർത്തും സർവകലാശാല നിയമത്തിനെതിരാണ് അങ്ങനെ ചാൻസലർ സ്വന്തം നിലയിൽ വി സിമാരെ, താൽക്കാലിക വി സിമാരെ നിയമിക്കുന്നത് എന്ന കാര്യം സർക്കാരും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് ഈ ഹർജിയിൽ, ഈ അപ്പീലിന്മേൽ വിധി പറയാൻ വേണ്ടി മാറ്റിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് 4:30-ക്കാണ് ആ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. 4:30-ക്ക് ഈ ചാൻസലറും താൽക്കാലിക വി സിമാരും നൽകിയ അപ്പീലിൽ ഡിവിഷൻ ബെഞ്ച് വിധി പറയും. മനു.
ഡിവിഷൻ ബെഞ്ച് ഇന്ന് വിധി പറയും. അപ്പോൾ ഉമേഷ് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ 4:30 മണിക്ക് വിധി പറയുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും കഴിഞ്ഞ തവണ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വലിയ വിമർശനമാണ് ചാൻസലർക്ക്. ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിച്ച പണിയാണ് കേൾക്കേണ്ടി വന്നത്. ഏതായാലും പുതിയ ചാൻസലറും ആ പാതയിൽ നിന്ന് മാറ്റമൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഇന്ന് വരുന്ന വിധി സ്വാഭാവികമായും ബാധകമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏതായാലും ഡിവിഷൻ ബെഞ്ച് എങ്ങനെ ഈ വിഷയത്തെ സമീപിക്കുമെന്ന് നമുക്കിന്ന് വൈകിട്ട് 4:30-ക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഉമേഷാണത് നൽകി നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.